pknavas, നിങ്ങളുടെ കണക്കുകൾ കള്ളക്കണക്കുകളാണ്. നിങ്ങളുടെ കാലത്ത് വികസനം ഉണ്ടായിരുന്നില്ല. വികസന കുതിപ്പ് അതിനുശേഷമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ, ക്ഷമിക്കണം, പൊതുപരിപാടിയിൽ പറഞ്ഞതാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് എല്ലാം തകിടം മറിയുന്നു എന്ന് പറയുമ്പോൾ അതിനും കൃത്യമായ കണക്കുകളില്ല.
സ്മൃതി, ഒന്ന് ശ്രീ VPP Mustafa താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ വേണ്ടി ഉദ്ധരിക്കുന്നത് ഈ 11 അധ്യായങ്ങളായി 328 പേജുള്ള ഈ ഗവൺമെന്റ് തന്നെ പുറത്തിറക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ചോദിക്കട്ടെ, ഏതൊരു റിപ്പോർട്ടിലും നമ്മൾ കണക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ എവിടെയാണ് ഇതിന്റെ സോഴ്സ് എന്താണ് എന്ന് സ്വാഭാവികമായി പറയും. ഞാൻ ഈ റിപ്പോർട്ടിന്റെ അവസാന പേജ് വരെ മറിച്ച് നോക്കി. ഏത് ഡാറ്റ, ഏത് സോഴ്സിൽ നിന്നുള്ള ഡാറ്റകൾ വെച്ചാണ് സംസാരിക്കുന്നതെന്ന റിപ്പോർട്ടിനകത്തില്ല. അവർ കുറേ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഏറ്റവും ചുരുങ്ങിയത് ഇപ്പം താങ്കൾ ചോദിച്ചത് പ്രതിപക്ഷത്തിന്റെ കയ്യിൽ എന്താണ് ഞങ്ങളുടെ കയ്യിൽ കണക്കുള്ളതെന്നാണല്ലോ. ഏറ്റവും ചുരുങ്ങിയ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഏറ്റവും മിനിമം ഒരു കാര്യം. കേരളത്തിന്റെ 22ാമത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. സഖാവ് EMS Namboodiripad മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള 21 മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചു. ചുരുങ്ങിയ 60 വർഷം കേരളം ഭരിച്ചു. 1.75 ലക്ഷം കോടി രൂപയാണ് 60 വർഷം കേരളം ഭരിച്ച EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള ഗവൺമെന്റുകൾ ഭരിച്ചിട്ട് അതിനുള്ള ആകെ കടമെന്ന് പറയുന്നത് 1.75 ലക്ഷം കോടി രൂപയാണ്. എന്നാൽ 2024-ൽ RBI, പിന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പരിശോധിച്ചാൽ 10 വർഷം pinarayivijayan Keralam ഭരിച്ചപ്പോഴുള്ള കടം 2.55 ലക്ഷം കോടി രൂപയാണ്. ഈ വ്യത്യാസം നിങ്ങളൊന്ന് പഠിക്ക്. 60 വർഷം EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള 21 മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചപ്പോഴുള്ള കടം 1.75 ലക്ഷം കോടി രൂപയാണ്. ഈ പറയുന്ന പിന്നെ പിണറായി വിജയന്റെ 2 വർഷത്തെ ഈ 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ 2024-ലുള്ള കണക്കുകൾ പ്രകാരം 2.55 ലക്ഷം കോടി രൂപ അവിടെ തന്നെ കടമുണ്ടാവുകയാണ്. എന്ന് വെച്ചാൽ 60 വർഷം കൊണ്ട് കേരളം നേടിയതിനേക്കാൾ ഇരട്ടിയോളം ഈ സർക്കാരിന്റെ കാലത്ത് കേരളം നേടണം, കടത്തിന്റെ കണക്ക് മാത്രം വെച്ചാൽ.
ഇത് ഇത്ര വർദ്ധിച്ചിട്ടുണ്ടോ? എന്താ അത്?
വെറുതെ വർദ്ധിച്ചിട്ടുണ്ട്. അതൊന്നും ഇല്ലാത്ത കാര്യമൊന്നുമല്ല, സത്യമാണ് പറഞ്ഞത്. പക്ഷെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഇത് നല്ല ഒരു സത്യം പറഞ്ഞ് ജനങ്ങളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് pknavas. ഈ pknavas എന്നത് MSFിലൂടെ വളർന്നു വന്ന ഒരു നേതാവാണ്. ഇവിടെ വലിയ കൗതുകം എന്താ വെച്ചാൽ ഈ ചർച്ച നിയന്ത്രിക്കുന്ന സ്മൃതി പരുത്തിക്കാടിന് ഈ കാര്യം കൃത്യമായിട്ട് അറിയാം, പറയേണ്ട ചോദ്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. പക്ഷേ സ്മൃതി ചോദിക്കില്ല. ഇതിൻ്റെ ഒരു കണക്ക് ഞാൻ പറയാം. ഓരോ 5 വർഷം കൂടുമ്പോഴും കേരളത്തിൻ്റെ കടം ഏകദേശം 70%-ലധികം കൂടാറുണ്ട്. ചില ഘട്ടത്തിൽ അത് ഇരട്ടിയാവാറുണ്ട്. എന്ന് വെച്ചാൽ ഒരു 5 വർഷം ഞാൻ ഇതിൻ്റെ ഒരു കണക്ക്, ഞാൻ ഇത് ഈ കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു 13-ാം നിയമസഭയിലെ ഒരു ചോദ്യോത്തരമാണ് ഞാൻ എടുത്തു വെച്ചത് നിനക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട്. ചോദ്യം K രാധാകൃഷ്ണനാണ് ചോദിക്കുന്നത്, ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിൻ്റെ മൊത്തം കടം എത്രയാണെന്ന് വ്യക്തമാക്കാമോ? അതിന് ശ്രീ ഉമ്മൻചാണ്ടി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൊടുത്ത മറുപടി, ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 31/3/2011 വരെ സംസ്ഥാനത്തിൻ്റെ പൊതുകടം 78,673.25 4 കോടി രൂപയായിരുന്നു. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി അധികാരമേൽക്കുന്ന ആ സാമ്പത്തിക വർഷം 78,673 കോടി രൂപയായിരുന്നു കേരളത്തിൻ്റെ പൊതുകടം.
പൊതുകടം. ഉം.
ഇപ്പോൾ പൊതുകടം എത്രയാണെന്ന് വിശദമാക്കാമോ? അതിനുള്ള മറുപടിയായിട്ട് ഇത് ചോദ്യം ചോദിക്കുന്നത് ഉത്തരം പറയുന്നത് 2015 വരെയുള്ള കണക്കാട്ടാ.
ഉം. ഉം.
എന്ന് വെച്ചാൽ അക്കൗണ്ടന്റ് ജനറലിൻ്റെ കണക്ക് പ്രകാരം 31/3/2015 വരെ സംസ്ഥാനത്തിൻ്റെ പൊതുകടം 1,35,440.24 കോടി രൂപ.
ഉം.
എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയുടെ 4 വർഷം കൊണ്ട് തന്നെ 78,000 കോടി എന്നുള്ളത് 1,35,000 ആയിട്ടുണ്ട്.
ഉം.
അതിനുശേഷമാണ് ഇയാൾ നവാസ് പറഞ്ഞ, PK Nawaz പറഞ്ഞ 1,75,000 കോടി രൂപയായത്.
അതെ അതെ ആ.
PK Nawaz പറഞ്ഞ കണക്ക് പ്രകാരം ഇരട്ടിയിലധികമാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പൊതുകടം ഇരട്ടിയിലധികമാണ്.
അതെ.
എന്നാൽ pinarayivijayan 9 വർഷം ഭരിച്ചപ്പോൾ, അയാൾ 10 വർഷം 9 വർഷം ഭരിച്ചപ്പോൾ കടം എത്രയായി?
ഉം. ഉം.
1.75 ലക്ഷം കോടിയുള്ളത് ഇരട്ടിയാവുകയാണ്.
ഉം.
എത്ര ആവണം? 3.5 ലക്ഷം കോടി രൂപ ആവണം 5 വർഷം കൊണ്ട്.
ഏ, ആ ആവണം.
പിണറായി 5 വർഷം കൊണ്ട് ഉമ്മൻചാണ്ടി വരുത്തിയ മാതിരി കടം വരുത്തുകയാണെങ്കിൽ എല്ലാ മുഖ്യമന്ത്രിമാരും ഭരിച്ചിറങ്ങുമ്പോൾ ഏകദേശം ഇരട്ടിയോളം കടമുണ്ടെങ്കിൽ pinarayivijayan 1.75 കോടി രൂപയിലാണ് കടം തുടങ്ങിയതെങ്കിൽ അദ്ദേഹം 5 വർഷം ഭരിച്ചു കഴിഞ്ഞാൽ ആ കടം എത്ര ആവണം?
ആ. ഉം.
3.5 ലക്ഷം കോടി രൂപയാവണം.
ആ.
ആയിട്ടില്ല. ഇയാൾ 9 വർഷം ഭരിച്ചിട്ടും അതായിട്ടില്ല.
ആയിട്ടില്ല. ആ.
PK Nawaz തന്നെ പറയുന്ന പ്രകാരം 2.55 ലക്ഷം കോടി രൂപയാണ്. എന്ന് വെച്ചാൽ ഏകദേശം 80,000.
ആ.
ഇത് 50% താഴെയാണ്.
ആ. അതെ.
എന്ന് വെച്ചാൽ കടം 50% താഴെയാണ്. അതേ സമയത്ത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യം, ഈ സമയത്ത് പിണറായി വിജയൻ്റെ സമയത്താണ് എല്ലാ ദുരന്തങ്ങളും ഉണ്ടായത്. 2 പ്രളയം, വരൾച്ച, നിപ്പ, ഓഖി, നമ്മുടെ വയനാട് ദുരന്തം, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടേയിരുന്ന് അതിനൊക്കെ അതിജീവിച്ച് അതേ സമയത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ 5 ലക്ഷത്തിലധികം പേർക്ക് വീട്, ക്ഷേമ പെൻഷൻ 1600 രൂപയാക്കിയിട്ട് എല്ലാവരുടെയും വീടുകളിൽ എത്തിക്കുന്നു.
ഉം.
ഉമ്മൻചാണ്ടി 18 മാസം കുടിശ്ശികയാക്കിയ സമയത്ത് കൊടുത്തതിനേക്കാൾ ഇരട്ടി ആളുകൾക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇരട്ടിയാക്കിയിട്ട്.
അതിനേക്കാൾ 1000 രൂപ കൂടുതലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റെല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും നടക്കുന്നു. നിരവധിയായ പുതിയ പാതകൾ വരുന്നു.
ഉം. പിന്നെ വികസന
അതേ സമയത്ത് നമ്മുടെ ദേശീയപാത വരുന്നു, കൊച്ചി വാട്ടർ മെട്രോ, അങ്ങനെ വികസന പെരുമഴ. അതിലൊക്കെ ഉപരി നമ്മുടെ സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ പൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്ത്.
ഉം. ഉം.
ഈ മലാപ്പറമ്പ് സ്കൂൾ, കോഴിക്കോട് മലാപ്പറമ്പ് സ്കൂളിൻ്റെ കാര്യം അറിയാല്ല.
ആ, കോഴിക്കോട് മലപ്പുറം. ഉം.
മലാപ്പറമ്പ് സ്കൂൾ പൂട്ടാൻ വെച്ചപ്പോൾ നമ്മുടെ MLA അവരുടെ ഭരണകാലത്ത് തന്നെ എന്നെ ഏൽപ്പിക്കും, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പ്രദീപ് കുമാർ MLA, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ PA ആയിട്ടുള്ള പ്രദീപ് കുമാർ MLA ആണ് ആ സ്കൂള് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയത്.
ഉം. ആ, മുഖ്യമന്ത്രി പി ആയിട്ടുള്ള. ഉം.
അന്തം വിടുന്ന രീതിയിൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ സ്കൂളാണോ അതോ റിസോർട്ടാണോ എന്ന് തോന്നിപ്പോകും.
പിന്നെ
PK Nawaz ഒരു ചർച്ചയിൽ സമർത്ഥമായിട്ട് പറ്റിക്കുക ചെയ്യണത്.
ഉം,
അതിന് ഈ പറയുന്ന smruthyparuthikad എന്ന് പറയുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ കോൺഗ്രസിൻ്റെ അച്ചാരം വാങ്ങിയിട്ട് VD സതീഷിന് വേണ്ടി സംസാരിക്കുന്ന ആ സ്ത്രീ കമാന്ന് മിണ്ടാതെ കേൾക്കുകയാണ്.
ഉം,
ഇത് മറുപടി VPP Mustafa മറുപടി പറയുന്ന സമയത്ത് ഇതിൻ്റെ നാക്കിൻ്റെ നീളം നോക്കണം.
ഉം, എന്തെങ്കിലും ചോദിച്ചിട്ട് അത് പിന്നെ എന്താ പറയുക?
പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ ഗോവിന്ദ. ദുരന്തങ്ങൾ പേമാരി പോലെ ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നിട്ടും വികസന പ്രവർത്തനങ്ങളിൽ ഒരു മുടക്കവുമില്ലാതെ വികസന പ്രവർത്തനം നടത്തിയിട്ടും കഴിഞ്ഞ 9 വർഷത്തിൽ ഇരട്ടി പോയിട്ടും പകുതി പോലും വളർന്നില്ല കേരളത്തിൻ്റെ കടം.
ഉം, ഉം, കടം.
ഇത് ഈ നവാസിൻ്റെ നാക്കുകൊണ്ട് തന്നെ പറയിപ്പിച്ചു എന്നുള്ളതാണ്.
ഏറ്റവും വലിയ
PK Nawaz പറഞ്ഞത്. ഞാനിവിടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉമ്മൻചാണ്ടി കൊടുത്ത മറുപടിയാണ്. എന്ത് ചേമ്പറിച്ചിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഈ കടം വന്നത്?
ഉം,
ഉമ്മൻചാണ്ടി അധികാരമേൽക്കുന്ന സമയത്ത് 78,673 കോടി രൂപ കടമാണെന്ന് ഉമ്മൻചാണ്ടി കൊടുത്ത മറുപടിയാണ്. എന്നാൽ PK നവാസിന്റെ അഭിപ്രായത്തിൽ അതിൽ 1 ലക്ഷം കൂടി കോടി ചേർക്കണം, 1.75 കോടിയാവണം.
ഉം. എന്താ പിന്നെ ആണ് 1 ലക്ഷം കോടി കടം.
ഏകദേശം 1 ലക്ഷം കോടി കടം കൂടി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മാത്രം.
അത് എന്ത് ചെയ്തിട്ടാണെന്നൊരു പിടുത്തമില്ലല്ലോ.
ആ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് PK Nawaz ഈ സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിക്കാൻ പോകുന്നത്. ഇനി അതിൻ്റെ അടിയിലുള്ള കമൻ്റ് ഒന്ന് വായിച്ചു നോക്കാം. മൊത്തം ലീഗുകാർ കണക്കും ഭയങ്കര ഞെട്ടിക്കുന്ന രീതിയിലാണ് PK Nawaz കണക്കുകൾ വെച്ച് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള രീതി പറയുന്നത്.
ഭയങ്കര കണക്ക് പറഞ്ഞു.
ബാക്കി ചർച്ച കൂടി കേട്ട അതിൽ വേറൊരു കാര്യം കൂടി എനിക്ക്, ഞാനിത് കേട്ട ചർച്ചയാണ്, ഇത് ലീഗുകാർ വല്ലാതെ പ്രൊഫൈൽ ഇങ്ങനെ വെച്ച് തള്ളുന്നതാണ്.
ഉം.
വലിയ പദ്ധതി, കൃത്യമായൊരു പദ്ധതി കേരളത്തിൽ നടപ്പിലായിട്ടുണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിൽ നിന്ന് 2016 പടിയിറങ്ങി പോകുമ്പോൾ വിഴിഞ്ഞം പൂർത്തീകരിച്ചവരാകട്ടെ തുടങ്ങി വെച്ചത് ഉമ്മൻചാണ്ടി, മെട്രോ ഉമ്മൻചാണ്ടിയുടെ പ്രോജക്ട്, കണ്ണൂർ എയർപോർട്ട്.
നിർത്ത്. വിഴിഞ്ഞം തുടങ്ങി വെച്ചത് എന്താണ്? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പണം മുടക്കിയിരുന്നോ?
ഇല്ല.
ഈ കരാറ് ഈ അദാനി കമ്പനിയുമായിട്ട് ഉറപ്പിച്ചു. അദാനി കമ്പനിയുമായിട്ട് കരാർ ഉറപ്പിക്കുന്നത് 40 വർഷത്തേക്ക്. എൻ്റെയും നിൻ്റെയും ഒന്നും ആയുസിൽ ഇതിന് ലാഭം കിട്ടൂല. 40 വർഷത്തേക്ക് ഈ പറയുന്ന അദാനിയുമായിട്ടുള്ള കരാർ പ്രകാരം മഹാഭൂരിപക്ഷം പണം മുടക്കുന്ന സംസ്ഥാന സർക്കാരിന് 5 കാശായിന്ന് കിട്ടൂല.
ഉം, ഉം. അങ്ങനെയായിരുന്നു അവർ കരാറുണ്ടാക്കിയത്.
ആ കടൽ കൊള്ള, അതാണ് നമ്മൾ അന്ന് വിശേഷിപ്പിച്ചത്.
തീർച്ചയായും. ആ പിന്നെ
ആ കരാറ് പരമാവധി നമുക്ക് അനുകൂലമാക്കിയിട്ട് പുതുക്കി നിശ്ചയിച്ചിട്ടാണ് ഈ കരാറ് നടപ്പിലാക്കുന്നത്. അത് നടപ്പിലാക്കിയ പൂർണ്ണമായിട്ടും പണം കൊടുത്തത് LDF സർക്കാരാണ്.
പിന്നെ
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇങ്ങനെ കരാർ എഴുതിയിട്ട് അദാനിക്ക് വേണ്ടിയിട്ട് അദാനിൻ്റെ അണ്ണാക്കിലേക്കാണ്ട് കൊടുത്തു എന്നുള്ള ഈ കരാറിന് ഇപ്പോഴത്തെ VD സതീഷിനെതിരായിരുന്നല്ലോ ഈ പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ മൂപ്പര് പറഞ്ഞതെന്താ അറിയോ? ഇതിൽ പറയുന്നത് ഇതിൻ്റെ സോഴ്സ് എവിടെയെന്നുള്ളതാണ്.
ഉം,
സോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള മാർഗം നമ്മൾ കാണുന്നില്ല. ഇതിലിങ്ങനെ ബുക്കിൽ എഴുതി വെച്ചിട്ട് ഇതെന്താ സംഭവം എന്നറിയോ?
ഉം, ഉം,
ഈ സർക്കാരിൻ്റെ 9ാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട്, ഈ 4ാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ പുറത്തിറക്കിയ ഒരു ഇതുണ്ട്, പ്രോഗ്രസ് റിപ്പോർട്ട്.
സുവനീർ
ആ പ്രോഗ്രസ് റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ ഓൻ പറഞ്ഞത് ഇതൊക്കെ ഇങ്ങനെ കടലാസിൽ എഴുതി വെച്ചാൽ മതിയോ എന്നുള്ള. നോക്ക്, ഈ 1600 രൂപ പെൻഷൻ കൊടുക്കുന്നത് കടലാസിൽ എഴുതി വെച്ചതാ.
എല്ലാം കൊടുത്തത്
നമ്മുടെ സ്കൂളുകളായ സ്കൂളുകൾ മൊത്തം ഹൈടെക് ആക്കിയത് കടലാസിൽ എഴുതി വെച്ചതാ.
നമ്മൾ കാണിക്കല്ലേ.
കാണിക്കാന്ന് മാത്രമല്ല, ഈ പറയുന്ന PK നവാസിന്റെ സ്വന്തം പാർട്ടിക്കാരനായ സീതി ഹാജി ഉണ്ടല്ലോ, അയാളുടെ മകനാണ് PK Basheer.
PK ബഷീറിൻ്റെ
PK Basheer എവിടുത്തെ MLA ആണെന്നറിയോ? ഏറനാട് MLA.
ഏറനാട്
അയാൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് പ്രേക്ഷകരെ കേൾപ്പിക്കാം, ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ഫണ്ട് വിദ്യാഭ്യാസ മേഖലയിലെ കിഫ്ബി ഫണ്ട് കിട്ടിയത് എൻ്റെ മണ്ഡലത്തിലാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ കണക്കെന്നെ പറയുന്നുണ്ട്.
ഏറനാട് നിയോജകമണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ചത് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഏറനാട് നിയോജകമണ്ഡലത്തിലാണ്. അതിൽ ആദ്യഘട്ടത്തിൽ 8 സ്കൂളുകളുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് നിർവഹിക്കപ്പെടുകയുണ്ടായി. ഇന്ന് മണ്ഡലത്തിലെ എടവണ്ണ സീതിഹാജി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 3 കോടി രൂപയുടെയും മൂർക്കനാട് സ്കൂളിന് 1 കോടി രൂപയുടെയും വെറ്റപ്പാറ UP സ്കൂളിനും 1 കോടി രൂപയുടെയും അതുപോലെ തന്നെ ചെങ്ങറ UP സ്കൂളിന് 1 കോടി രൂപയുടെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് നിർവഹിക്കുകയാണ്. 3:30 മണിക്കാണ് ചടങ്ങ്. അത് വളരെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസം ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണത്തിൽ നമുക്ക് എല്ലാവർക്കും കയ്യോർത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് പറയുന്നത്. ഇതിന് ഫണ്ട് അനുവദിച്ച സംസ്ഥാന ഗവൺമെന്റിനെയും കിഫ്ബിയെയും അഭിനന്ദിക്കുന്നു. ഇതിന് പ്രത്യേകമായി എനിക്ക് നന്ദി പറയാനുള്ളത് കഴിഞ്ഞ കാലത്ത് ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ ഡോക്ടർ തോമസ് ഐസക് ഏറനാട് നിയോജക മണ്ഡലത്തിൽ സംസ്ഥാനത്ത് 140 നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അധികം കിഫ്ബി ഫണ്ട് ലഭിച്ച 32 സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ച മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ ഏറനാട് നിയോജക മണ്ഡലം നമുക്ക് അഭിമാനത്തോട് കൂടി പറയാം. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി എൻ്റെ സുഹൃത്ത് ശിവൻകുട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എല്ലാവരോടുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.
ഇതൊക്കെ നഗ്നമായ സത്യങ്ങളാണ്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് ഇവരെ പരിപാടി, മൊത്തം പരിപാടി. ലീഗ് മുസ്ലിം മതത്തിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവവിശേഷങ്ങളിൽ ഒന്ന് സത്യസന്ധമായിരിക്കണം എന്നുള്ളതാണ്.
തെറ്റിദ്ധരിപ്പിക്കലുള്ള അവരുടെ പരിപാടികളൊക്കെ.
സത്യസന്ധത എന്നുള്ളത് അതിൻ്റെ മുഖമുദ്രയാണ്. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ഒരു പേര് കൂടി ഉണ്ടായിരുന്നു. അതെന്തെന്ന് അറിയോ നിങ്ങൾക്ക്?
അറിയില്ല.
അൽ അമീൻ.
അല്ല, സത്യസന്ധത, വിശ്വസ്തൻ, സോറി, വിശ്വസ്തൻ അല്ലേ?
അൽ അമീൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? വിശ്വസ്തൻ. വിശ്വസ്തൻ എന്ന് വിശ്വസിക്കാൻ പറ്റും. എന്നാൽ ഈ പറയുന്ന അതിൻ്റെ പേര് പറഞ്ഞ് രാഷ്ട്രീയം പറയുന്ന ഈ മുസ്ലിം ലീഗിനുണ്ടല്ലോ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. വെറും നുണ മാത്രമേ പറയുള്ളൂ.
ഒരു ലളിതമായ ഒരു യുക്തി പറയട്ടെ, എനിക്ക് തോന്നിയേ. സാധാരണ ഈ പ്രവാചകനെ മുഹമ്മദ് നബി മക്കയിൽ നിന്ന് പലായനം ചെയ്യപ്പെടുന്നത്, അതിനാണ് ഹിജ്റ എന്ന് പറയുക.
ഹിജ്റ.
അതായത് മക്കയിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. മറ്റു ഈ ഖുറൈശി വംശത്തിൽപ്പെട്ടവരൊക്കെ ഈ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിനെതിരെ ഇയാൾക്കെതിരെ തിരിഞ്ഞപ്പോൾ ഇയാൾ അവിടുന്ന് മുഹമ്മദ് നബി അവിടുന്ന് സ്ഥലം വിട്ടു.
പലായനം ചെയ്യുന്നു
സ്ഥലം വിട്ടിട്ട് മദീനയിലേക്കാണ് പോകുന്നത്. അതിനാണ് ഹിജ്റ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നു.
മദീനയിൽ പോയിട്ട് അധികം താമസിയാതെ അദ്ദേഹം അവിടെ ഭരണത്തിലേറുന്നുണ്ട്. ഭരണത്തിലേറാൻ അദ്ദേഹത്തെ സഹായിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ സത്യസന്ധതയാണ്. അതായത് ശത്രുക്കൾക്ക് പോലും അയാളെ വിശ്വാസമാണ്. അയാളെടുത്തപ്പോൾ ഈ മക്കയിൽ നിന്ന് പലായനം ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ വിശ്വാസ്യത കൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ച കുറേ സമ്പത്ത്, ആ അറബികൾ ഏൽപ്പിച്ച സമ്പത്തുണ്ട്, അതൊക്കെ തിരിച്ച് ഏൽപ്പിക്കാൻ ഒരാളെ ഏൽപ്പിച്ചത് ഇന്നാളെ പൈസ എൻ്റെ അടുത്ത് പിടിക്കാൻ തന്നാണ്, ഇത് ഇന്നാളെ പണമാണ്, ഇന്നാളെ സ്വർണ്ണമാണെന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് ഏൽപ്പിച്ചിട്ടാണ് മുഹമ്മദ് നബി യഥാർത്ഥത്തിൽ മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. ഈ മുഹമ്മദ് നബിയെ വിമർശിക്കുന്നവർ പോലും ഈ കാര്യത്തിൽ, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടിൻ്റെ കാര്യത്തിലൊന്നും അവിശ്വസിക്കില്ല. അത്രമേൽ സത്യസന്ധത പുലർത്തിയിട്ടുണ്ട്.
സത്യസന്ധത.
അതുകൊണ്ട് തന്നെയാണ് വെറും 1.5% താഴെ ആളുകൾ മാത്രം മുസ്ലിം മതം വിശ്വസിച്ച സ്ഥലത്ത് മദീനയിൽ അദ്ദേഹം അധികാരത്തിലേറുന്നത്. അങ്ങനെ അധികാരത്തിലേറാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്നറിയോ? ദൈവം അദ്ദേഹത്തിൽ കൽപ്പിച്ചു കൊടുത്തു എന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മതക്കാരും വിശ്വസിക്കുന്ന ഇസ്ലാം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് വെറും 1.5% മാത്രമുള്ള, എന്ന് വെച്ചാൽ 100 പേരിൽ 200 പേരുണ്ടെങ്കിൽ അതിൽ 3 ആളെ മുസ്ലിങ്ങളുള്ളൂ. അത്രയും ന്യൂനപക്ഷമാണ് മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം അധികാരത്തിലെത്തുന്നത്. അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇസ്ലാം പൂർത്തീകരിക്കുക എന്നുള്ള, അതിനുള്ള മാർഗമാണെന്ത്? അധികാരം.
അധികാരം.
എന്നുവെച്ചാൽ ലക്ഷ്യം എന്താണ്? ഇസ്ലാം, മാർഗം അധികാരം.
അധികാരം.
മുസ്ലിം ലീഗിന് നേരെ ഓപ്പോസിറ്റാണ്. മുസ്ലിം ലീഗിൻ്റെ ലക്ഷ്യം അധികാരം, അതിനുള്ള മാർഗമാണ് ഇസ്ലാം.
ഇസ്ലാം.
അല്ലാതെ ഇസ്ലാമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ ഇപ്പോൾ അവിടെ മത്സരിക്കുന്ന നമ്മുടെ UDFൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തുണ്ടല്ലോ, ആര്യാടൻ ഷൗക്കത്തായാലും ആര്യാടനായാലും മുസ്ലിം ലീഗിനെ നിശ്ചിതമായിട്ട് വിമർശിക്കും.
വിമർശിക്കുന്നു.
ഒരിക്കൽ ആര്യാടൻ പറയുന്നുണ്ട്, ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. അതിൽ ഒരിക്കൽ ആര്യാടൻ മുഹമ്മദ് പറയുന്നുണ്ട്, മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണല്ലോ ഇവിടെ തീവ്രവാദം വളരുന്നത്. നമുക്ക് വർഗീയവാദമല്ല പറഞ്ഞത്, ഇവിടെ തീവ്രവാദം വളരുന്നത് മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടാണ്.
തീവ്രവാദം
ഏതെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരുന്നവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല. മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ തീവ്രവാദം വളരുന്നത് പറഞ്ഞ ആളാണ് ആര്യാടൻ മുഹമ്മദ്. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതാണ് ET Muhammad Basheer വർഗീയവാദിയാണെന്ന്. പല ഘട്ടത്തിലും ഈ പറയുന്ന മുസ്ലിം ലീഗിനെ ആര്യാടനടക്കമുള്ള കോൺഗ്രസ്സുകാരെ വിമർശിച്ചു.
നിശ്ചിതമായി
ഏറ്റവും അവസാനം ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട്ടേക്ക് പോവുകയാണ്. തങ്ങന്മാരെ ഇന്നലെ കഴിഞ്ഞ ദിവസം പാണക്കാട്ടെ തങ്ങളെ പോയിട്ട് കണ്ടിട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ മത്സരത്തിന് മുമ്പ് ഈ ഈ ഈ മുതലുണ്ടല്ലോ ഷൗക്കത്ത് കുറച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ സിദ്ധവൈദ്യന്മാർ അതുപോലെ ആത്മീയ കച്ചവടക്കാർ കുറേ ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാടുണ്ടായി.
ഉം. നിലപാടുകളൊക്കെ. ഉം.
അവർക്കെതിരെ പിണറായി സർക്കാർ, പിണറായിയുടെ പോലീസ് ഭയങ്കര ശക്തമായ നടപടി സ്വീകരിച്ചു തുടങ്ങി.
ഉം.
എന്ന് വെച്ചാൽ കുറേ ആളുകൾ ആത്മീയതയുടെ പേരിൽ പറ്റിക്കപ്പെടുക, സ്വർണവും ആഭരണങ്ങളൊക്കെ കവർന്നു കൊണ്ടുപോവുക. അപ്പോൾ അവർക്കെതിരെ നടപടി തുടങ്ങിയപ്പോൾ ഈ പറയുന്ന ഇപ്പോഴത്തെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ് ഈ പിണറായിയുടെ പോലീസ് സെലക്റ്റീവാണ്, ഈ കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നത് പാണക്കാട്ടാണ്, അവിടെ പോലീസ് കയറുന്നില്ല, അവിടെയാണ് പോലീസ്, അവിടെയാണ് ഈ വെള്ളം മന്ത്രിച്ചു ഊതുന്ന പരിപാടി മറ്റൊക്കെ എടുക്കുന്നത്, അവരിതൊട്ട് കച്ചവടമാക്കിയതാണ്, അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളാണ് ആര്?
ആര്യാടൻ ഷൗക്കത്ത്. ഉം. എന്ന് പറഞ്ഞ ആളാണ്
ഷൗക്കത്ത്.
ആര്യാടൻ ഷൗക്കത്ത്.
ഇപ്പം മത്സരിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനറിയാം, എൻ്റെ ബാപ്പായാലും ഞാനായാലും എത്ര പുല്ലും പൊലാട്ടും പറഞ്ഞു കഴിഞ്ഞാലും മുസ്ലിം ലീഗിൻ്റെ അണികൾ ഞങ്ങൾക്ക് എന്നെ വോട്ട് ചെയ്യുള്ളൂ. ഇതാണ് മുസ്ലിം ലീഗിൻ്റെ, അതാണ് മുസ്ലിം ലീഗിൻ്റെ അണികൾ ഇതിൻ്റെ ഇപ്പം ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ഹരം കൊള്ളുന്ന ഡയലോഗുകൾ അടിക്കുന്നത്.
ഇങ്ങനെ ഹരം കൊള്ളുന്നു.
ഇതാണ് അവസ്ഥ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും Good bye.
നമസ്കാരം.